രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ചിത്രങ്ങളിൽ ഉൾപ്പെട്ട സിനിമകളായിരുന്നു Mammootty കമ്പനി നിർമ്മിച്ച കണ്ണൂർ സ്ക്വാഡും കാതലും. Mammootty നായകനായെത്തിയ ഈ രണ്ട് സിനിമകൾക്കും കിട്ടിയതാകട്ടെ ഗംഭീര അഭിപ്രായങ്ങളും. പ്രേക്ഷക നിരൂപക പ്രശംസകൾ മാത്രമല്ല, ബോക്സ് ഓഫീസിലും ഈ രണ്ട് സിനിമകളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ ദിവസം കാതലിന്റെയും കണ്ണൂർ സ്ക്വാഡിന്റെയും സക്സസ് സെലിബ്രേഷൻ കൊച്ചിയിൽ വെച്ച് നടന്നിരുന്നു. അതിനോടനുബന്ധിച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. Mammootty യുടെയും സഹപ്രവർത്തകന്റെയും രസകരമായ നിമിഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. സക്സസ് മീറ്റിന്റെ ഭാഗമായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് മെമന്റോ നൽകുന്ന ഒരു പരിപാടിയുണ്ട്. രണ്ട് സിനിമകളുടെയും ക്രൂവിന് മെമന്റോ നൽകുന്ന ചടങ്ങിൽ കൂളിംഗ് ഗ്ലാസ് ധരിച്ചെത്തിയ ക്രൂവിലെ ഒരു അംഗത്തിനോട് ആദ്യം കൂളിംഗ് ഗ്ലാസ് അഴിച്ചു വെക്കാൻ Mammootty നിർബന്ധിക്കുന്ന വീഡിയോയാണ് വൈറലായി മാറിയത്. പിന്നീട് മെമന്റോ നൽകിയ ശേഷം ഗ്ലാസ് ധരിച്ചു കൊള്ളാൻ Mammootty പറയുന്നതും കാണാം. Mammootty ചിരിച്ചുകൊണ്ട് തമാശ രൂപേണ ചെയ്ത ഒരു കാര്യമാണിത്. മെമന്റോ നൽകുന്ന Mammootty യെയാണ് വീഡിയോയുടെ തുടക്കത്തിൽ കാണാൻ സാധിക്കുന്നത്. തുടർന്ന് വേദിയിലേക്ക് മെമന്റോ സ്വീകരിക്കുവാൻ വേണ്ടി ഒരാൾ കയറി വരുന്നു. കൂളിംഗ് ഗ്ലാസും ധരിച്ചുകൊണ്ടായിരുന്നു സ്വീകർത്താവിന്റെ വരവ്. ഇത് ശ്രദ്ധിച്ച Mammootty ഗ്ലാസ് ഊരാൻ തമാശയോട് പറയുന്നത് വീഡിയോയിൽ കാണാം. ഒപ്പം ഇടിമേടിക്കുമെന്ന സ്നേഹപൂർവ്വമുള്ള ആംഗ്യവും. രണ്ട് സിനിമകളുടെയും ആർട്ട് അസിസ്റ്റന്റുമാരിൽ ഒരാളായ വിജു എന്ന ചെറുപ്പക്കാരനാണ് കൂളിംഗ് ഗ്ലാസ് ധരിച്ച് മെമന്റോ സ്വീകരിക്കുവാൻ എത്തിയത്. എന്നാൽ ഇത് കണ്ട Mammootty വിജുവിനോട് തമാശക്കായി ആദ്യം കൂളിംഗ് ഗ്ലാസ് അഴിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പറഞ്ഞ ഉടനെ തന്നെ വിജു ഗ്ലാസ് അഴിക്കുകയും Mammootty കണ്ണൂർ സ്ക്വാഡിന്റെ മെമന്റോ നൽകുകയും ചെയ്തു. പിന്നീട് കാതൽ സിനിമയുടെ മെമന്റോ നൽകുന്നതിന് മുൻപ് ഗ്ലാസ് ഇട്ടോളാൻ Mammootty പറയുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. Mammootty യുടെ ആവശ്യപ്രകാരം വീണ്ടും കൂളിംഗ് ഗ്ലാസ് ധരിച്ച് വിജു ചിരിച്ചുകൊണ്ട് അടുത്ത മെമന്റോ ഏറ്റുവാങ്ങുകയും ചെയ്തു. സദസ്സിലിരുന്ന സകലരെയും പൊട്ടിച്ചിരിപ്പിച്ച ഈ സംഭവം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. ഇതൊക്കെ ഇക്കയുടെ ഓരോ പ്രാങ്കുകളാണെന്നാണ് വീഡിയോ കണ്ട ആരാധകർ കമന്റായി കുറിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട് ഈ വീഡിയോ. കൂളിംഗ് ഗ്ലാസിനോടുള്ള Mammootty യുടെ ഭ്രമം പണ്ട് മുതലേ പ്രശസ്തമായതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ബി ജി എം ഒക്കെ കൂട്ടിച്ചേർത്ത് എഡിറ്റ് ചെയ്യപ്പെട്ട വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അഭിനയം കഴിഞ്ഞാൽ പിന്നെ വാഹനങ്ങളും കൂളിംഗ് ഗ്ലാസുകളും ഗാഡ്ജറ്റുകളും ഒക്കെയാണ് Mammootty യുടെ ഇഷ്ടങ്ങളെന്നാണ് പൊതുവെ പറയുന്നത്. കൂളിംഗ് ഗ്ലാസുകളോടുള്ള Mammootty യുടെ ഭ്രമം പണ്ട് തന്നെ പ്രശസ്തവുമാണ്. എന്നാൽ പുതിയത് വാങ്ങുമ്പോൾ പഴയത് വലിച്ചെറിയുന്ന ആളുമല്ല താനെന്ന് Mammootty തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. റോഷാക്കിന്റെ പ്രമോഷന്റെ ഭാഗമായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Mammootty പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരുന്നു. മോഹൻലാലിന്റെ കല്യാണ ദിവസം വെച്ച അതേ കണ്ണട തന്നെയാണ് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമായ ബറോസിന്റെ പൂജാ ദിവസവും വെച്ചതെന്നാണ് Mammootty അന്ന് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു മോഹൻലാലിന്റെ വിവാഹം. ഏകദേശം മുപ്പത് വർഷങ്ങൾക്കിപ്പുറവും മോഹൻലാൽ ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിന്റെ പൂജാ ചടങ്ങിൽ പങ്കെടുക്കാൻ Mammootty എത്തിയതും അതേ കണ്ണട ധരിച്ചായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കേൾവിക്കാരും അമ്പരന്നു. പ്രിയപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന Mammootty യുടെ സ്വഭാവത്തിന്റെ സവിശേഷതയാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്.
മോഹൻലാലിന്റെ കല്യാണത്തിന് വെള്ള ജുബയും മുണ്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ധരിച്ചായിരുന്നു Mammootty എത്തിയത്. Mammootty കല്യാണത്തിനെത്തുന്ന വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. മാത്രമല്ല, ആള് കൂടുമ്പോൾ ഉണ്ടാകുന്ന ചമ്മൽ മറയ്ക്കാനാണ് താൻ എപ്പോഴും കൂളിംഗ് ഗ്ലാസ് ധരിക്കുന്നതും എപ്പോഴും ധരിക്കുന്നത് കൊണ്ട് തന്നെ കൂളിംഗ് ഗ്ലാസുകൾ തന്റെ ശരീരത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ടെന്നും Mammootty പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.